Kerala ത്തിൽ ഈയിടെയായി ഇടയ്ക്കിടെ കേൾക്കുന്നതാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗത്തെക്കുറിച്ച്. സംസ്ഥാനത്ത് ഇത് ബാധിക്കുന്നവരുടെ എണ്ണം കൂടുന്നു എന്ന റിപ്പോർട്ടുകളും ഇക്കഴിഞ്ഞയാഴ്ച പുറത്തുവന്നു. രണ്ട് മാസത്തിനിടെ നാല് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? ഇതിന് കാരണമാകുന്നത് നെഗ്ലേരിയ ഫൗലറി എന്ന അമീബയാണ്. നെഗ്ലേരിയ ഫൗലറി എന്ന അമീബയുടെ സാന്നിധ്യമുള്ള വെള്ളം മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് രോഗബാധ സംഭവിക്കുന്നത്. ഈ അമീബ ശരീരത്തിൽ പ്രവേശിക്കാൻ മുഖ്യമായും കാരണം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുമ്പോഴാണ്. ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരിട്ട് മസ്തിഷ്കത്തെയും അതിനെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണമായ മെനിഞ്ചസിനെയും ബാധിക്കുന്നു. രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത് അഞ്ചു മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ. പ്രാഥമിക ലക്ഷണങ്ങൾ കടുത്ത പനിയും തലവേദനയും ഛർദിയുമായിരിക്കും. ഇവയുടെ തുടർച്ചയായി അപസ്മാരം, ഓർമ്മക്കുറവ്, ബോധക്ഷയം എന്നിവയും അനുഭവപ്പെടും.
Canada aims at accepting one point five million immigrants by twenty twenty-three twenty-five. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇരുപത്തി അഞ്ചിനുമകം കാനഡ ഒന്നര മില്യൺ പെർമനന്റ് റെസിഡൻസിനെ സ്വീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇമിഗ്രേഷൻ ലെവൽ പ്ലാനിൽ ഉൾപ്പെടുത്തിയാണ് കാനഡ ഒന്നര മില്യൺ ഇമിഗ്രൻസിനെ ക്ഷണിക്കുന്നത്. ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കൂ. ഞങ്ങളുടെ കനേഡിയൻ ഇമിഗ്രേഷൻ ലോയർ മുഖേന നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ എത്രയും വേഗം സബ്മിറ്റ് ചെയ്യൂ. കുടുംബവുമായി കാനഡയിൽ സ്ഥിരതാമസമാക്കൂ. Imilo Global, India's first foreign immigration law firm. We are in Canada and in India. Imlo Global, a full service immigration law firm in Canada. For a free consultation and assessment, give us a call at nine zero seven two three two two three two two.